Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ആദിവാസി നഗറുകളും റിസോർട്ടുകളും കേന്ദ്രീകരിച്ച് ചാരായ വിൽപ്പന. ചാരായവുമായി പ്രതി നിലമ്പൂർ എക്സൈസിന്റെ പിടിയിലായി. വാളന്തോട് വാഴപ്പറമ്പിൽ റെജി ലൂക്കോസിനെയാണ് Nilambur Excise Range Inspector T H ഷെഫീഖും സംഘവും അറസ്റ്റ് ചെയ്തത്. നാടൻ ചാരായം കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ഓട്ടോറിക്ഷയും പിടിച്ചെടുത്തു. ഓട്ടോറിക്ഷയിലായിരുന്നു ചാരായം വെച്ചിരുന്നത്. വാലന്തോട്, തോട്ടാപ്പള്ളി മേഖലയിലെ അഞ്ച് ആദിവാസി നഗറുകൾ, മേഖലയിലെ റിസോർട്ടുകൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് ഇയാൾ നാടൻ ചാരായം വിതരണം ചെയ്തിരുന്നത്. എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ എക്സൈസ് റേഞ്ച് സംഘം രാത്രി നടത്തിയ പരിശോധനയിൽ ഒരു ലിറ്ററിന്റെ കുപ്പികളിൽ നിറച്ച ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകാൻ തയ്യാറാക്കുന്ന രീതിയിൽ ഇയാൾ പിടിയിലാവുകയായിരുന്നു. ഒരു ലിറ്ററിന് എണ്ണൂറ് രൂപ പ്രകാരമാണ് ഇയാൾ വിൽപ്പന നടത്തുന്നത്. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.